ഇതാ മമ്മ പറഞ്ഞ രണ്ട് മാങ്ങ. ഇതെന്താ മത്തി ഉണ്ടല്ലോ ഇതില്.
ഇന്ന് നമുക്ക് ഈ ചെറിയ മത്തി മാങ്ങയും വെച്ച് ഒരു നല്ല അടിപൊളി മാങ്ങ മത്തിക്കറി ഉണ്ടാക്കാം.
ഏ
ആദ്യം നമുക്ക് ഈ മാങ്ങ ഒന്ന് അരിഞ്ഞെടുക്കാം.
അല്ല അമ്മ, ഇതെന്താ തോലൊന്നും കളയാത്ത?
നമ്മൾ മത്തിയിലല്ലേ മാങ്ങ ഇട്ട് വേവിക്കണത്.
ആ
അപ്പൊ തോല് കളഞ്ഞാ മത്തിയുടെ മത്തി മീനിൽ മാങ്ങ കാണൂല, വെറും മത്തി മാത്രമേ കാണുള്ളൂ.
ഉം ശരി.
ഇത് തോലോടെ ഇട്ട് വേവിക്കുകയാണെങ്കിൽ മാങ്ങ കഷ്ണങ്ങൾ നമുക്ക് തിന്നാൻ കിട്ടും.
ഉം
ഞാനിവിടെ രണ്ട് പുളിയുള്ള മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ മത്തിക്കറിയിലൊക്കെ ഇടുമ്പോൾ നല്ല പുളിയുള്ള മാങ്ങയാണ് നല്ലത്. അപ്പോൾ പുളിയൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല, വെറും മാങ്ങ മാത്രം ഇട്ടാൽ മതി. അങ്ങനെ നമ്മുടെ മാങ്ങയൊക്കെ മുറിക്കൽ കഴിഞ്ഞ് ഇതിനി ഇവിടെ ഇരിക്കട്ടെ. നമുക്കിനി ഇതിനുള്ള അരപ്പരച്ചെടുക്കാം. ഇത് തേങ്ങ ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ മക്കളെ. അതിന് വേണ്ടിയിട്ട് ഞാനിതിൽ ഒരു മുറി തേങ്ങയാണ് ഇടുന്നത്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നാലഞ്ച് ചെറിയ ഉള്ളി കീറിയത് അതും ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലൊരു ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. പണ്ടൊക്കെ ഞങ്ങളൊക്കെ അരച്ചിരുന്നത് അമ്മിക്കല്ലിലാണ്.
ആ അത് പണ്ടല്ലേ?
ആ ഇപ്പൊ എന്താ സുഖം, ഒന്ന് സ്വിച്ചിട്ട് ഒന്ന് ഓണാക്കിയാ ഇതാ പറയുമ്പോഴത്തേക്ക് എല്ലാരെയും എന്നാ ഇത് കൊണ്ടുപോയി അരച്ചിട്ട് വാ.
ഏ അത് ഞങ്ങ ഞങ്ങളുടെ കണ്ടുപിടുത്താണ് ഞങ്ങളുടെ.
ആ ആയിക്കോട്ടെ, ഇതുകൊണ്ട് നന്നായിട്ട് അരച്ചിട്ട് വാ.
ആ ഞാൻ പോണോ?
ആ പിന്നെന്തിനാ നീ ഇവിടെ നിക്കണ്?
ഏ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇതാ ഇതേപോലെ നന്നായിട്ട് അരച്ചെടുക്കണം.
ഞാൻ അരച്ച ശരി തന്നെയല്ലേ?
ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. എന്നാ ചട്ടി അടുപ്പത്തേക്ക്.
അതിന് വേണ്ടിയിട്ട് മൺചട്ടി തന്നെ കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. മീൻകറി ഉണ്ടാക്കാനും മൺചട്ടി അല്ലേ നല്ലത്?
അതെ, കത്തിച്ച് ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. ഇപ്പൊ നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലൊരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ ഇറ്റേരിയ കാറിലെ അടിപൊളി വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നാൽ ആദ്യം നമുക്കൊരു കാ ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അര ടീസ്പൂണ് കടുകും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. പഴയ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം, അത് പ്രത്യേക ഒരു ടേസ്റ്റാ.
ആ
അപ്പൊ നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി തന്നെ വരണം കേട്ടോ മക്കളെ. ഇനി നമുക്കിതിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ഒരു അഞ്ചെട്ട് ഇല്ലി വെളുത്തുള്ളി രണ്ടായി കീറിയത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പച്ചമണമൊക്കെ പോ പോട്ടെ.
ഇപ്പൊ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് രണ്ടായിട്ട് കീറിയത് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ലേശം കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് ഇളക്കി ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊരു കളർ മാറി വരട്ടെ, അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇവിടെ വെറുതെ നോക്കി ഒന്ന് നിൽക്കണ്ട, ഇതാ നന്നായിട്ട് ഇളക്കിക്കേ.
ഓ, ഈ ഇളക്കാനും പിടിക്കാനും ഇന്ന ഇവിടെ കൊണ്ടുവന്നിക്കണ്.
അതൊക്കെ ആവശ്യമുണ്ടല്ലോ, നിനക്ക് തിന്നാൻ നീ കൂടില്ലേ?
ഏ ഓ, കൂടും കൂടും.
ആ, അപ്പൊ ഇളക്ക് പണിയെടുക്കണേ.
ഇതമ്മ ഇതാ ഗോൾഡൻ കളർ ആയിക്കണു. പോരെ? ഇത് പോരെ?
ഇച്ചിരി കൂടി ആവട്ടെ, ഇച്ചിരി കൂടി ആവട്ടെ, ഇളക്ക് ഇളക്ക്.
ഇനിയാവണോ? എത്ര നേരമായി ഇത് ഇളക്കാൻ തുടങ്ങിയിട്ട്?
അങ്ങനെ തന്നെയാണ് കറി ഉണ്ടാക്കലേ.
ആ
ഇത് കണ്ടില്ലേ മക്കളെ, ഉള്ളി ഈ പരുവത്തിലാവണം കേട്ടോ, ഈ കളറാവണം. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലകൾ ഇട്ട് കൊടുക്കാം. കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് സാദാ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂണ് കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഈ കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുത്താലേ നമ്മുടെ കറി നല്ല കുളുകുളുന്നുണ്ടാവുകയും ചെയ്യും, നല്ല കളറും ഉണ്ടാവും കേട്ടോ മക്കളെ. ഇനി നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. മാങ്ങ ഉള്ളത് കൊണ്ട് അതിനനുസരിച്ച് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. ഇനി നമുക്ക് മസാലയുള്ള പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. ഇപ്പം നമ്മുടെ മസാലയുള്ള പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വറന്ന് വന്നിട്ടുണ്ട് മസാല. അപ്പം ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ജാറൊക്കെ കഴുകിയിട്ട് മാങ്ങയും മീനും വേഗം പാകത്തിനുള്ള വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇനി നമുക്കൊന്ന് ഇളക്കി നോക്കാം. നമുക്കിതിൽ ലേശം കൂടി വെള്ളം ഒഴിക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പൊ നമ്മുടെ തേങ്ങ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് മാങ്ങ ചെറുതെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ മീനും കൂടി ഇട്ട് കൊടുക്കാം.
അല്ലമ്മ, മീൻ എത്ര എടുത്തെന്ന് പറഞ്ഞിട്ടില്ല.
മീൻ മുന്നൂറ് ഗ്രാമും. ഞാനിവിടെ മുന്നൂറ് ഗ്രാം മീനാണ് എടുത്തിട്ടുള്ളത്. നമുക്കൊന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. പിന്നെ തിളച്ച് കഴിഞ്ഞാൽ ഇളക്കാൻ പറ്റത്തില്ല. ഇനി മാങ്ങയും മീനും ഒന്ന് വെന്ത് വരട്ടെ, അതുവരെ നമുക്ക് കത്തിച്ചിട്ട് വെയിറ്റ് ചെയ്തിരിക്കാം. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് വേവിക്കാം.
ഇപ്പൊ നമ്മുടെ മത്തിക്കറി വെച്ചിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അയ്യവാ, ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കുമ്പോൾ കയ്യിലിട്ടൊന്ന് ഇളക്കരുതേ, മീനൊക്കെ പൊടിഞ്ഞു വരുള്ളൂ. ഇങ്ങനെ ചുറ്റിയെടുക്കുക, കണ്ടില്ലേ? ഇങ്ങനെ ഇങ്ങനെ ചുറ്റി ഇങ്ങനെ എടുക്കുക. ഇനി നമുക്കിതിൽ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മേലെ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഇറക്കി വെക്കാം. നമ്മുടെ മത്തി മാങ്ങാക്കറി റെഡിയായി.
ഇത് നമ്മ ഇതിന്ന് ഇറക്കിയിട്ടും ഇരുന്ന് തിളക്കണ്.
അത് മൺചട്ടിയല്ലേ, അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇരുന്ന് തിളയ്ക്കും. ഇനി ഇത് നമുക്കൊരു അഞ്ച് മിനിറ്റ് മൂടി വെക്കാം. എന്നിട്ട് നമുക്കിത് വിളമ്പാം. ആ ഇത് കണ്ടില്ലേ, നമ്മുടെ കറി എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇവനിക്ക് ചോറിലേക്ക് വിളമ്പി കൊടുക്കാം. അവൻ കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയട്ടെ. കണ്ടില്ലേ, മീനൊക്കെ നല്ല സൂപ്പറായിട്ട് വെന്ത് മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ മക്കളെ. ഇതാ കഴിച്ചോ.
ഞാനാദ്യം മീനാട്ടോ തിന്ന് നോക്കണേ. മീനൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. മുള്ളുണ്ട്, പുളിയൊക്കെ കറക്റ്റ്.
പിന്നെ പിന്നെ മീനിൽ മുള്ളില്ലാതിരിക്കുമോ?
ഓ സൂപ്പറായിട്ടുണ്ട് കേട്ടോ meen curry. ഇതൊക്കെ ഉണ്ടാക്കാറില്ല, എന്നിട്ടാണ് ഉണ്ടാക്കി തരാത്തല്ലേ?
നീ പിന്നെ കറിയില്ലാതെയാണോ ചോറ് കഴിക്കുക?
അത് ഇങ്ങനെയുള്ള കറിയൊന്നും ഉണ്ടാക്കി തന്നിട്ടില്ല.
ഇപ്പൊ മാങ്ങാ കാലമല്ലോ, അപ്പൊ നമ്മുടെ മാങ്ങ മത്തിക്കറി എല്ലാവരും ഉണ്ടാക്കി നോക്കണം. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.